PM Shri പദ്ധതിയെ ചൊല്ലി LDFിലും മന്ത്രിസഭയിലും തുടരുന്ന ഭിന്നതയിൽ ഉടൻ പരിഹാരമുണ്ടാകുമോ എന്ന് ഉറ്റുനോക്കി രാഷ്ട്രീയ കേരളം. അല്പസമയത്തിനകം മുഖ്യമന്ത്രി പിണറായി വിജയൻ ആലപ്പുഴയിൽ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ കാണും. പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന് CPIM നിലപാടിൽ വിട്ടുവീഴ്ചയില്ലെന്ന് CPIയും ഉറപ്പിച്ചതോടെ മുഖ്യമന്ത്രി ബിനോയ് വിശ്വം കൂടിക്കാഴ്ച ഏറെ നിർണായകമാകും. പദ്ധതി നടപ്പാക്കുന്നതിൽ കടുത്ത എതിർപ്പ് തുടരുകയാണ് CPI നേതാക്കളും മന്ത്രിമാരും.
ഇത് സൗഹൃദമായ വിഷയമല്ലല്ലോ. ശിവൻകുട്ടിയും ഞാനുമായിട്ടുള്ള സൗഹൃദ സംഭാഷണത്തിന്റെ പ്രശ്നങ്ങളല്ലല്ലോ. ഇത് പാർട്ടിയുടെ നിലപാടാണ്. ആ പാർട്ടി നിലപാട് പാർട്ടി സെക്രട്ടറി നിങ്ങളോടെല്ലാം പറഞ്ഞതാണ്, നിങ്ങളെല്ലാം നേരിട്ട് കേട്ടതാണ്. നയപരമായ ഒരു വിഷയത്തിൽ, സംഘടനാപരമായ വിഷയത്തിൽ അന്തിമമായ പാർട്ടിക്ക് വെളിച്ചം വീശുന്നത് പാർട്ടി എക്സിക്യൂട്ടീവാണ്. എക്സിക്യൂട്ടീവ് ചർച്ച ചെയ്യട്ടെ. ചർച്ച കഴിഞ്ഞിട്ട് മന്ത്രിസഭയെല്ലാം പാർട്ടിയുടെ മന്ത്രി ഏത് മന്ത്രി? പാർട്ടിക്ക് അപ്പുറത്തൊരു മന്ത്രിയുണ്ട്. പാർട്ടി പറയുന്നതിന്റെ ഒരു തുള്ളി വെള്ളം ചേരാത്ത ആളുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മന്ത്രിമാർ. അതൊക്കെ രണ്ടാമത്തെ കാര്യം. ആ രാജിയല്ലല്ലോ.
ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യത്തില്ല. ഇന്ന് തീരുമാനമെടുക്കും. ഞങ്ങളെ എക്സിക്യൂട്ടീവ് കൂടും. അതിനുശേഷം വ്യക്തമായ നിലയിൽ ഒരു തീരുമാനം പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഞങ്ങൾക്ക് തരും.
നമ്മുടെ പ്രതിനിധികൾ R ശ്രീജിത്തും തനേഷ് തമ്പിയും വിശദാംശങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന്. ആദ്യം തനേഷ് തമ്പിയിലേക്കാണ്. തനേഷ്, ഇതിൽ എപ്പോഴാണ് കൂടിക്കാഴ്ച? 3:30 എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രി അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടോ? ബിനോയ് വിശ്വവുമായുള്ള കൂടിക്കാഴ്ച എന്ന തരത്തിലേക്കാണോ അതോ മറ്റ് നേതാക്കൾ ഉണ്ടാകുമോ? കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭിക്കുന്നത് എന്താണ്?
അനുജ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഗസ്റ്റ് ഹൗസിലാണ്. ഗസ്റ്റ് ഹൗസിലേക്ക് അല്പസമയത്തിനകം തന്നെ ബിനോയ് വിശ്വം എത്തിച്ചേരും. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് അദ്ദേഹം പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ പ്രതിനിധി R Sreejith അവിടെ നിന്ന് നേരത്തെ അറിയിച്ചത്. എന്നാലും ഏതാണ്ട് ഒരു 2-3 മിനിറ്റ് കൊണ്ട് അദ്ദേഹം ഇവിടെ എത്തിച്ചേരുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ക്ഷമിക്കണം. എന്തായാലും 3:30-ക്ക് തന്നെ ഈ കൂടിക്കാഴ്ച ഉണ്ടാകുമെന്നുള്ളതാണ്. മറ്റ് നേതാക്കളാരെങ്കിലും പങ്കെടുക്കുമെന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു കൃത്യത വന്നിട്ടില്ല. ഒരുപക്ഷേ അസിസ്റ്റന്റ് സെക്രട്ടറിമാരോ അല്ലെങ്കിൽ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം K Prakash Babu ആരെങ്കിലും പങ്കെടുക്കുമെന്നെ സംബന്ധിച്ചിട്ട് ഒരു തീരുമാനമായിട്ടില്ല. എന്തായാലും അല്പസമയത്തിനകം തന്നെ ബിനോയ് വിശ്വം ഇവിടെ എത്തിച്ചേരും. മുഖ്യമന്ത്രി നേരത്തെ തന്നെ പാലത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്ന് CPI അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ചർച്ചയിൽ എന്താണ് ഉരുത്തിരിഞ്ഞു വരാൻ പോകുന്നത്, എങ്ങനെയാണ് ഒരു സമവായത്തിലേക്ക് എത്തുക എന്നത് സംബന്ധിച്ചിട്ടുള്ള ആശങ്ക ഇപ്പോൾ ഇരു പാർട്ടികളുടെയും നേതൃതലത്തിൽ ഉണ്ട്. CPIM ആകട്ടെ രാവിലെ നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകും എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. CPI അല്പം മുൻപ് സമാപിച്ച സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഈ പദ്ധതി ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്ന നിലപാടും സ്വീകരിച്ചിരിക്കുന്നു. അങ്ങനെ വിരുദ്ധ തലങ്ങളിലാണ് രണ്ട് പാർട്ടികളും നിൽക്കുന്നത്. ഇതിനിടയിൽ എവിടെയാണ് ഒരു സമവായ സാധ്യത എന്നത് സംബന്ധിച്ചാണ് ഇന്നത്തെ ചർച്ചയിൽ പ്രധാനമായും ഉണ്ടാവുക. എന്തുകൊണ്ട് ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല എന്നത് സംബന്ധിച്ചുള്ള വിശദീകരണമായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ CPI നേതൃത്വത്തെ അറിയിക്കുക. അത് ബോധ്യപ്പെടുത്താനായാൽ എങ്ങനെ ഈ പദ്ധതിയുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും, അതിനെന്തൊക്കെ തരത്തിലുള്ള ഇടപെടലുകൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കാൻ കഴിയും, ചില സബ് കമ്മിറ്റി രൂപീകരണം ഉൾപ്പെടെയുള്ള മറ്റെന്തെങ്കിലും നടപടികളിലേക്ക് കടക്കേണ്ടതുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഈ തീരുമാനമുണ്ടാകും. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഗസ്റ്റ് ഹൗസിലെല്ലാം ഇപ്പോൾ CPIയുടെ നേതാക്കൾ വാഹനത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. CPIയുടെ ഏതാണ്ട് എക്സിക്യൂട്ടീവ് അംഗങ്ങളെല്ലാം ഈ ഗസ്റ്റ് ഹൗസിൽ തന്നെയാണുള്ളത്. അല്പം മുൻപ് അവരെല്ലാവരും ഇവിടെ എത്തി ചേർന്നിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.